നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഇതിൽ വേറൊരാളെ ഇടപെടേണ്ട സാഹചര്യം വന്നിട്ടില്ല. ഇതിൻ്റെ തുടക്കം മുതൽക്കേ, കഴിഞ്ഞ കൊല്ലം ഇത് മുടങ്ങിയത് കൊണ്ട് ഇതിൻ്റെ തുടക്കം മുതൽക്ക് തന്നെ ഈ 5 ദേശവേല കമ്മിറ്റിക്കാരും മന്ത്രി രാധാകൃഷ്ണനുമായിട്ടാണ് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അവർ കാര്യങ്ങളെല്ലാം നീക്കിയിരുന്നത്. ഒരു ഘട്ടത്തിലും മന്ത്രി പറഞ്ഞിട്ടില്ല ഇത് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അവസാന ദിവസം പോലും ഞാൻ കലക്ടറെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾ കലക്ടറെ പോയി കാണൂ എന്ന് പറഞ്ഞു. കലക്ടറെ അന്ന് അവിടെ ചെന്ന് നോക്കിയപ്പോൾ എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കലക്ടറെ ADM-നെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ അത് തലേ ദിവസം തന്നെ അത് നിരസിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ കലക്ടർ പറഞ്ഞു, നിങ്ങളിനി ഹൈക്കോടതി പോയി നോക്കൂ എന്ന് പറഞ്ഞു. ഒരു ഘട്ടത്തിലും മന്ത്രി പറഞ്ഞിട്ടില്ല ഈ കമ്മിറ്റിക്കാരോട് ഇത് ബുദ്ധിമുട്ടുണ്ട്, നിയമ തടസ്സമുണ്ട്, ഒരു ബുദ്ധിമുട്ടും പറഞ്ഞിട്ടില്ല. അവർക്ക് വളരെ പ്രതീക്ഷയോടു കൂടിയേ സംസാരിച്ചുള്ളൂ. നമ്മൾ പറയണത് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അട്ടിമറിച്ചു എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഈ ഓരോ സ്ഥലത്തും ഈ നടന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മന്ത്രിയുടെ ഒരു കഴിവുകേട് എന്നാണ് കൂടുതൽ ഞങ്ങളിതിനെ വ്യാഖ്യാനിക്കുന്നത്. നിയമത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ നിയമത്തിൻ്റെ നിയമങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ സ്ഥലങ്ങളിലൊക്കെ നടക്കണത്. അപ്പോൾ അത് ഉദ്യോഗസ്ഥന്മാരോട് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഈ എങ്ങനെയെങ്കിലും നമുക്ക് ഈ കാര്യങ്ങൾ നടക്കണം. അത് ഒന്നും ഇത്ര പരസ്യമായി പറയേണ്ട ആവശ്യമില്ലല്ലോ. പല കാര്യങ്ങളും നമ്മൾ ഉദ്യോഗസ്ഥന്മാരോട് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും 100% നിയമം നോക്കിയിട്ടൊന്നും അല്ലല്ലോ നടക്കണത്. ഇത് ഇത്രയും കാലമായിട്ട് നടന്നു വരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുമ്പ് നിരസിച്ചപ്പോൾ മുമ്പ് ചെന്നൈയിൽ നിന്ന് അനുവാദം കിട്ടണം. 91-ൽ കൃത്യമായിട്ട് ഞാൻ പറയണം, ഞാൻ പഴയ ചരിത്രത്തിലേക്കൊന്നും പോകണമെന്ന് വിചാരിച്ചു. 91-ൽ ചെന്നൈ ഓഫീസിൽ നിന്ന്, എക്സ്പ്ലോസീവ് ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് ഇത് റിജക്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ആ എക്സ്പ്ലോസീവ് ഡയറക്ടർ ഒരു ബംഗാളിയായിട്ടുള്ള ഘോഷ് ആണ് പേര്, അദ്ദേഹത്തിനോട് ഈ സ്ഥലം സന്ദർശിക്കാൻ പറഞ്ഞു. സ്ഥലം സന്ദർശിക്കാൻ പറഞ്ഞപ്പോൾ സാധാരണഗതിയിലൊന്നും ചെയ്യണ കാര്യമല്ല, നമ്മളത് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഒക്കെ ഇതാണ് ശനിയാഴ്ച വേല, വ്യാഴാഴ്ചയാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അദ്ദേഹം വന്നു, തൃശ്ശൂർ വന്നു. അതെങ്ങനെ സംഘടിപ്പിച്ചതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെയാണ് സ്വാധീനവും കഴിവുകളും ഉപയോഗിക്കേണ്ടത്. തൃശ്ശൂർ വന്നു, താമസിച്ചു. പിറ്റേ ദിവസം വെള്ളിയാഴ്ച ഈ സ്ഥലത്ത് വന്നു. വെള്ളിയാഴ്ച സ്ഥലത്ത് വന്ന് നോക്കിയപ്പോൾ പറഞ്ഞ കാര്യം, അന്ന് ഈ ഇതൊന്നും നമുക്ക് റെക്കോർഡ് ചെയ്ത് വെക്കാനില്ലല്ലോ. 91-ലത്തെ വേലയ്ക്ക് ഉണ്ടായിട്ടുള്ള കാര്യം പറഞ്ഞു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ അങ്ങോട്ട് പറഞ്ഞ വാക്ക് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്ത്യയിലെ ഒരു മിക്ക സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളും കാര്യങ്ങളും സന്ദർശിച്ചു, ഇത്രയും സൗകര്യപ്രദമായിട്ടുള്ളൊരു സ്ഥലം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഒരു ആർഗ്യുമെൻറ്റും മറ്റു കാര്യങ്ങളും ഇല്ലാണ്ട് ഇത് റിജക്റ്റ് നിരസിച്ചിട്ടുള്ള ആൾ അവിടെ വെച്ചിട്ട് അനുവാദം കൊടുത്തു തന്നു 5 ദേശവേലക്കാർ. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിന് കുറച്ച് തൻ്റെ ഇടം വേണം, കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവണം, കാര്യങ്ങൾ തയ്യാറാവണം. ഉദ്യോഗസ്ഥന്മാരോട് അവർക്കൊരു ധൈര്യം വേണ്ടേ? ഇന്ന ആൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവർക്കൊരു ധൈര്യവും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവണമെങ്കിൽ അത് വിളിച്ച് പറയുന്ന ആൾ ആ രീതിയിൽ സംസാരിക്കണം. ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ആണ് ശരിയെങ്കിൽ എന്തുകൊണ്ട് ദേശവേല കമ്മിറ്റിക്കാർ ഇത്തരത്തിലൊരു അഭിപ്രായമായിട്ട് വരാ? ദേശവേല കമ്മിറ്റിക്കാരാണ് ഇതിന് ബുദ്ധിമുട്ടിയത്, അവരാണ് ഇപ്പൊ പഴി കേൾക്കുന്നത്. കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളല്ല പഴി കേൾക്കുന്നത്. മന്ത്രി ഇതുപോലെ നിങ്ങൾ മന്ത്രി ആരോപിക്കുന്നത് ദേശവേല കമ്മിറ്റി, നാട്ടുകാർ മൊത്തം ദേശവേല കമ്മിറ്റിക്കാരെ കഴിവുകേട് എന്നാണ് നമ്മളോടക്കം പറയുന്നത്. നിങ്ങൾ ദേശവേല കമ്മിറ്റിയെ വെള്ളപൂശുന്നു, അതുപോലെ ദേശവേല കമ്മിറ്റി ഈ മന്ത്രിയാണിത് മുടക്കിയ, മന്ത്രി ഇടപെട്ടില്ല എന്ന് പറയുന്നില്ല. എന്താ ഒരു വിരോധാഭാസമല്ലേ ഇത്?
വിരോധാഭാസമൊന്നുമില്ല. ദേശവേല കമ്മിറ്റി, അതാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്. ദേശവേല കമ്മിറ്റിക്കാർ കഴിഞ്ഞ കൊല്ലത്തെ അനുഭവത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഈ വർഷം ആദ്യം മുതൽക്കേ മന്ത്രിയായിട്ട് ഇടപെട്ടുകൊണ്ടാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രി ഒരു ഘട്ടത്തിലും ഇവരോട് പറഞ്ഞിട്ടില്ല ബുദ്ധിമുട്ടുണ്ടെന്നോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളോ ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ മന്ത്രിയുടെ ഭാഗത്ത് തന്നെ അത് ബുദ്ധിമുട്ടാണ്, നിയമതടസ്സമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അവർ ഇത്രയും പണം ചെലവ് ചെയ്യാൻ തയ്യാറില്ല. പിന്നെ ദേശവേല കമ്മിറ്റിക്കാരെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ അതിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. പക്ഷേ കോൺഗ്രസ് പാർട്ടിക്കൊരു നിലപാട് വേണമല്ലോ. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിലപാട്, ഇത് ഇത്രയും ഉന്നത അധികാരത്തിലിരിക്കുന്ന ആള് നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടാൻ വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള ആൾക്ക് അസാമാന്യമായ കഴിവുണ്ടെന്നാണ് നമ്മളൊക്കെ ധരിച്ചു വെച്ചേക്കുന്നത്. ആ അസാമാന്യമായ കഴിവുള്ള വ്യക്തി ഉന്നത സ്ഥാനത്തിരിക്കുമ്പോഴും ഈ കാര്യം മുടങ്ങിപ്പോയി. അതിനെ കഴിവുകേട് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കാണുന്നത്.
ഇന്നലെ വേല കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ മന്ത്രിയുടെ ആളുകളോ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാരോ DYFIക്കാരോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും MPയെയും അതുപോലെ തന്നെ ദേശവേല കമ്മിറ്റിക്കാരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരുടെ കുറവുകൊണ്ടാണ് ഈ വേലയ്ക്ക് വെടിക്കെട്ട് നടത്താൻ കഴിയാത്തത് എന്ന ഒരു സന്ദേശം സോഷ്യൽ മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള പത്രസമ്മേളനം വിളിച്ചത്. എന്താണ് chelakkara യ്ക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നം? ഇവിടെ തൊട്ടടുത്ത് കിടക്കുന്ന ഊത്രാളിക്കാവിൽ വെടിക്കെട്ട് നടത്താൻ കഴിഞ്ഞു, ചിനക്കത്തൂർ പൂരം വെടിക്കെട്ട് നടത്താൻ കഴിഞ്ഞു, ഇന്നലെ തന്നെ കാവിശ്ശേരി പൂരത്തിന് വെടിക്കെട്ട് നടത്താൻ കഴിഞ്ഞു. എന്തുകൊണ്ട് chelakkara യ്ക്ക് ഒരു നിയമം, അവിടെ വേറൊരു നിയമമാണോ? അതോ കേരളത്തിൽപ്പെട്ട സ്ഥലമല്ലേ chelakkara? ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഈ മന്ത്രിക്ക് ദൈവവിശ്വാസമില്ലാത്തതുകൊണ്ടാണോ ഈ വേല ഇത്തരത്തിൽ വെടിക്കെട്ട് നടത്താൻ കഴിയാത്തത് എന്ന് സംശയിക്കുന്നു. ഞങ്ങളെല്ലാം എല്ലാ മതസ്ഥരും കയറി ഇറങ്ങുന്ന, പോകുന്ന, തൊഴുന്ന ശബരിമലയിൽ നമ്മളെല്ലാം കണ്ടതാണ്. വളരെയധികം ആ പൂജാരി തരുന്ന തീർത്ഥം, ആ തീർത്ഥം നമ്മൾ സേവിക്കുകയും നമ്മുടെ ശരീരത്തിന് അതൊരു പ്രചോദനമാണ്. പക്ഷെ ആ തീർത്ഥം ശരിക്ക് പറഞ്ഞാൽ ആ തീർത്ഥം സാനിറ്റൈസർ ഉപയോഗിച്ച് കഴുകുന്ന പോലെ കൈ കൊണ്ട് തുടക്കി മാത്രമേ ചെയ്തത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം അയ്യപ്പ സ്വാമിയുടെ മുന്നിൽ പോയി നിൽക്കുന്നൊരു ഇത് കണ്ടു. അപ്പോൾ ഒരു നിരീശ്വരവാദികളോ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ ഈ സംവിധാനം കൊണ്ടു നടക്കുമ്പോൾ ഉണ്ടാവുന്ന കുഴപ്പമാണോ എന്നൊരു സംശയമുണ്ട്. തീർച്ചയായും chelakkara യിൽ മാത്രം വെടിക്കെട്ട് നടക്കാത്തതെന്ത്, പൊട്ടാത്തതെന്ത് എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്നു. ഇത് തീർച്ചയായും ഇവിടുത്തെ ജനപ്രതിനിധിയുടെ കഴിവുകേടോ അല്ലെങ്കിൽ മനഃപൂർവ്വം ഇത് നടത്തരുത് എന്ന ചിന്താഗതിയാണോ എന്നാണ് സംശയം. എന്തായത് തന്നെ ആയാലും ശരി, പല കാലങ്ങളിലും thiruvilwamala യിൽ ഉൾപ്പെടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അവിടെ വെടിക്കെട്ടിന് അനുവാദം കിട്ടാത്ത സമയത്ത് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടാണ് അവിടെ വെടിക്കെട്ട് നടത്താനുള്ള ഒരു സൗകര്യം UDF ഭരിക്കുന്ന കാലത്ത് ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇവിടെ വെടിക്കെട്ട് പൊട്ടാൻ എന്താണ് അസൗകര്യം? 50 ഏക്കറിലധികമുള്ള പരന്നു കിടക്കുന്ന വിശാലമായ പാടാണ്. ഈ സൗകര്യങ്ങളൊന്നും കാവശ്ശേരിയോ ചെനക്കത്തൂരോ അല്ലെങ്കിൽ ഊത്രാളിക്കാവിലോ ഇല്ല. അപ്പം ആയതുകൊണ്ട് chelakkara യിലെ ഈ അന്തിമഹാകാളൻകാവിലെ വേലയെ അട്ടിമറിക്കാനുള്ള നിഗൂഢമായ ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ചില ദേശവേല കമ്മിറ്റിയിലെ ചില രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ താല്പര്യവും ഇതിന് പിന്നിലുണ്ട് എന്ന് വെളിപ്പെട്ടുകൊണ്ടുവരുന്നു. സമൂഹം ചർച്ച ചെയ്യപ്പെടുന്നു. എന്ത് തന്നെയായാലും ശരി, നിങ്ങളുടെ കഴിവുകേട്, നിങ്ങളുടെ കുറവ് ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ദേശവേല കമ്മിറ്റിക്കാരുടെയും MP-യുടെയും തലയിൽ വെച്ച് കെട്ടി നിങ്ങൾക്ക് വോട്ട് നേടാം എന്നൊരു എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പൊതുജനം കഴുതയല്ല, ഞങ്ങൾ എല്ലാം അറിയുന്നവരാണ് എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളൂ.
ഈ പോലീസിനെ കൊണ്ട് എന്ത് റിപ്പോർട്ടാണ് അനുകൂലമായിട്ട് മന്ത്രി ചെയ്യേണ്ടത്? അത് നിയമവിരുദ്ധാവില്ലേ?
അതായത് ആദ്യമായിട്ടല്ല, വർഷങ്ങളോളം പഴക്കമുള്ള വേല വെടിക്കെട്ടാണ് ഇവിടെ നടക്കുന്നത്. ഈ എല്ലാ കാലത്തും പോലീസ് കൊടുക്കുന്ന റിപ്പോർട്ട് തീർച്ചയായും ആ രീതിയിൽ തന്നെ ആയിരിക്കും അവരത്. പക്ഷെ അതിന് വേണ്ട സാഹചര്യം ഒരുക്കാനും അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കാനുമാണ് ഇവിടുത്തെ ജനപ്രതിനിധികളെ പോലെയുള്ള ആളുകൾ വേണ്ടത്.
എന്ത് സാഹചര്യമാണ്? അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പോലീസ് റിപ്പോർട്ടും ഹൈക്കോടതിയും ഒരു വിധി കൽപ്പിക്കുന്നു. അതിന് മന്ത്രി ഇടപെട്ട് എന്ത് അനുകൂലമായി?
എന്തുകൊണ്ടാണ് അപ്പോൾ തിരിച്ച് ഈ ഊത്രാളിക്കാവിലും കാവിശ്ശേരിയും
ഉത്രാളിക്കാവ് നിൽക്കട്ടെ, chelakkara യിൽ എന്താണ് മന്ത്രി ചെയ്യേണ്ടത്?
അതാണ് ഇവിടുത്തെ ജനപ്രതിനിധിയുടെ പാകപ്പിഴകളാണ് ഞാൻ പറഞ്ഞത്.
എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞു കൊടുക്ക്.
തീർച്ചയായിട്ടും
മന്ത്രിക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്താണ് താൻ ചെയ്യേണ്ടതെന്ന്.
എന്തിനാ ആദ്യം മുതൽ ഈ 5 ദേശവേല കമ്മിറ്റിക്കാരും ഈ മന്ത്രിയുടെ അധ്യക്ഷതയിൽ വിളിച്ച യോഗത്തിൽ എടുത്ത തീരുമാനപ്രകാരമാണ് മുന്നോട്ട് പോകുന്നത്.
ഒരിക്കലും അതിന് ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല, മന്ത്രി പറഞ്ഞിട്ടില്ല.
ഒരിക്കലും ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചോദിക്കേണ്ടത് മന്ത്രിയുടെ അടുത്താണ് ചോദിക്കേണ്ടത് ഈ കാര്യങ്ങൾ. ഇവിടെ ഇതിന് മുന്നേ അങ്ങനെ ഒരു
ഹൈക്കോടതി വിധിയിൽ മന്ത്രി എന്ത് ചെയ്യണം? അതാണ് ജനങ്ങൾ.
ഹൈക്കോടതി വിധി എന്ന് പറഞ്ഞാൽ ആ ഹൈക്കോടതിയിൽ ഈ 5 ദേശവേല കമ്മിറ്റിക്കാരും കൊണ്ടുപോയി അപേക്ഷ കൊടുത്തപ്പോൾ ആ അപേക്ഷയിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് ഈ ഗവൺമെൻറ് വക്കീലുണ്ടല്ലോ, ആ ഗവൺമെൻറ് വക്കീലാണ്, അതായത് മന്ത്രിയുടെ പ്രതിനിധി, ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി, ആ വക്കീലാണ് ആ കോടതിയിൽ ഏറ്റവും കൂടുതൽ വാശി പിടിച്ച് വാദിച്ചത്, ഈ വെടിക്കെട്ടിന് അനുമതി കൊടുക്കരുത് എന്ന് പറഞ്ഞത്. അത് തിരുത്തിക്കൂടെ?
അപ്പൊ അട്ടിമറിച്ച മന്ത്രിയാണോ?
തീർച്ചയായിട്ടും സംശയമുണ്ടല്ലോ.
എന്തുകൊണ്ടാണ് കാരണം?
കാരണം ഞാൻ ഗവൺമെൻറ് വക്കീലിനെയല്ലേ കോടതിയിൽ പറഞ്ഞത്.
എന്തുകൊണ്ടാണ് കെ രാധാകൃഷ്ണൻ ഈ വേല അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് നിങ്ങൾ ആരോപിക്കുന്നത്? ഈ വേല അട്ടിമറിക്കാൻ മന്ത്രിക്ക് കാരണം എന്താണ്?
അത് നമുക്കറിയില്ല, അതൊന്നും നമ്മൾക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെയും ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും അതുപോലെ തന്നെ MPയെയും ദേശവേല കമ്മിറ്റിക്കാരെയും രാത്രിയും പകലുമില്ലാതെ എത്രയോ വട്ടം ഇതിനു വേണ്ടി പരിശ്രമിച്ച അവരെയും കുറ്റപ്പെടുത്തുന്നൊരു സമീപനം CPM അല്ലെങ്കിൽ DYFI നടത്തുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഞങ്ങൾക്കൊരു അഭിപ്രായം പറയേണ്ടി വന്നത്.
5 ദേശവേല കമ്മിറ്റിക്കാരും കറക്റ്റായ നിലപാടാണോ ഈ മുന്നൊരുക്കങ്ങളെ തന്നെയാണോ അല്ലെങ്കിൽ നിയമപരമായിട്ട് നടത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു?
അത് തീർച്ചയായിട്ടും ഷമീർ ഇത് ആദ്യമായിട്ടല്ലോ. കാരണം ഈ ദേശവേല കമ്മിറ്റിക്കാരൊക്കെ പഴയ കാലം മുതൽ അവരെന്നെയാണ് തുടരുന്നത്.
അപ്പൊ അവരിലുള്ള ചില രാഷ്ട്രീയ ഇടപെടൽ ഇത് മുടക്കാനുണ്ടെങ്കിലോ?
ഒരു പക്ഷേ രാഷ്ട്രീയ ഇടപെടൽ താല്പര്യമില്ലാത്ത ആളുകൾ, അതന്നെ വിശ്വാസമില്ലാത്ത ആളുകൾ ഈ അമ്പലവും അതുപോലെ തന്നെ
അപ്പൊ ആദ്യം തിരുത്തപ്പെടേണ്ടത് ദേശവേല കമ്മിറ്റിയിലെ ഇത്തരം രാഷ്ട്രീയ വേലയെ മുടക്കുന്നവരെ തിരുത്തേണ്ട അവരില്ലാതെ.
ഇല്ലില്ല, അതല്ല വേണ്ടത്. കാരണം നമ്മൾ തീർച്ചയായിട്ടും വേണ്ടത് ഇതിന് അനുകൂലമായ നിലപാടെടുത്തുകൊണ്ട്, അതായത് എല്ലാ ജനപ്രതിനിധികളും ഒപ്പം നിൽക്കും, മുണ്ട് കെട്ട് ഉടുത്ത് മടക്കി ഉടുത്ത് നിൽക്കും, അതിന് തയ്യാറാവണം, അതിനുള്ള മനസ്സുണ്ടാവണം. അപ്പം നടക്കും, നടത്തിയിട്ടുണ്ട്.